നമ്മൾ ഫാമിലിയായിട്ട് തെറ്റിപ്പിരിഞ്ഞ കാരണം കൊണ്ട് ഉമ്മാനെ നമ്മൾ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുകയാണെന്നാണ് ഒരുപാട് പേരുടെ വിചാരം. അതൊന്നുമല്ല, പ്രശ്നം വരുന്നതിന്റെ മുന്നാണെങ്കിലും ശരി, പ്രശ്നം നടന്നതിന് ശേഷമാണെങ്കിലും ശരി. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel.
Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my channel.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ സുഖമാണ്.
സുഖ.
അപ്പോൾ ഇതുവരെക്കും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടും എല്ലാ വീഡിയോക്കും എല്ലാവരും ഒരുപാട് പേര് നമ്മളെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നമ്മളതേമാതിരി നമ്മളറിയുന്നവർ നമ്മളെ എപ്പോഴുമേ കുറച്ച് പേരാണെങ്കിൽ ആ കുറച്ച് പേര് നമ്മളെ മനസ്സിലാക്കി നമുക്ക് നമ്മുടെ പിന്തുണയായിട്ട് നമ്മളെ കൂടെ എപ്പോഴും സപ്പോർട്ടുള്ള ബലത്തിന്റെ കാരണം കൊണ്ടാണ് നമ്മൾ എത്ര കഷ്ടങ്ങളാണെങ്കിലും എന്ത് പ്രയാസമാണെങ്കിലും നമ്മൾ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നത്. ഇപ്പം എന്താ വെച്ചാൽ നമ്മൾ ഇന്നലെ മിയാസിന് കുറച്ച് ദിവസമായിട്ട് കാലിൽ ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. എപ്പോൾ ചോദിച്ചാൽ വ്യാഴാഴ്ച അല്ല ബുധനാഴ്ച മുതലേ ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. നമ്മളത് ചെറിയ കുട്ടികളല്ലേ, എവിടെയെങ്കിലുമൊക്കെ തട്ടി മുട്ടിയിട്ടുള്ള വേദന വിചാരിച്ചു ഞാനും. എന്നിട്ട് ഞാനൊരു വ്യാഴാഴ്ച സ്കൂളിലേക്ക് പോയി. വ്യാഴാഴ്ച വൈകുന്നേരമാണ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിയിട്ട് പോയത്. അപ്പോഴവർ രക്തക്കെട്ട് എന്നാണ് ഞങ്ങളോട് പറഞ്ഞിട്ട് നമ്മുടെ ബാൻഡ് ഒന്ന് ചുറ്റാൻ പറഞ്ഞിട്ട് വെള്ളി, ശനി, ഞായർ, തിങ്കൾ 5 ദിവസമാണ് കണക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 5 ദിവസത്തിലും ഇതാവണില്ല. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം നിങ്ങൾക്ക് സ്കൂൾ ലീവാക്കാനായില്ലേ, നിങ്ങൾക്ക് അങ്ങോട്ട് പോയിക്കൂടെ, ഇങ്ങോട്ട് പോയിക്കൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം സർവ്വസാധാരണ എല്ലാവരുടെയും മക്കൾ, ഏതൊരു പേരൻസിനും മക്കളെ കൊണ്ട് സ്കൂൾ ലീവ് എടുപ്പിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. അതെന്താ വെച്ചാൽ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് പഠിപ്പിന് വില കൽപ്പിക്കുന്നവർക്ക് പഠിപ്പിനെ കുറിച്ച് അറിയുള്ളൂ എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ മക്കൾ സ്കൂളിൽ പോയാൽ നമ്മളെ മക്കൾ ഇന്നത്തെ ക്ലാസ് അവർക്ക് മിസ് ചെയ്ത് പറഞ്ഞാൽ നാളെ എക്സാമിൻ്റെ ടൈമിൽ ഭയങ്കര കഷ്ടമാണ്. ഇതുവരെക്കും ഞാൻ സ്കൂളിൽ നിന്ന് ഒരുപാട് പേരൻസ് മീറ്റിങ്ങിന് പോകുമ്പോൾ ഒരുപാട് ഞാൻ പ്രിൻസിപ്പാളിൻ്റെ നിന്നൊക്കെ ഒരുപാട് ചീത്ത കേട്ടാണ്, ഒരുപാട് ലീവായതിനു ശേഷം. അപ്പോൾ ഇപ്പം നിവൃത്തിയില്ല, കഷ്ടകാലത്തും കൊണ്ടാണ് ഇപ്പോൾ ലീവ് എടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്ന് സ്കൂളിലേക്ക് അയച്ചു വിടാന്നുള്ളൊരു പ്ലാനിലായിരുന്നു. പക്ഷെ അതും നടന്നില്ല. അവൻ്റെ കാല് എങ്ങനെ ഉണ്ടായിരുന്നു, ഞായറാഴ്ചത്തെക്കാട്ടിലും ബലൂണ് മാതിരി ആയിപ്പോയി. ലാസ്റ്റ് ഹോസ്പിറ്റൽ കാട്ടിയിട്ടൊന്നും ഒരു പ്രയോജനമില്ല പറഞ്ഞിട്ട് ഇപ്പോൾ ലാസ്റ്റ് ഞാൻ ഓൾറെഡി 2 പ്രാവശ്യം കാല് ഇതേമാതിരിയൊക്കെ കെട്ടിട്ടിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. അവിടെ പോയിട്ടാണ് മാറിയത്. അപ്പോൾ ഒരു ചെറിയ ഡൗട്ടിനാണ് മിയാസിനെ എന്തായാലും അവിടെ കൊണ്ടുപോയി നോക്കുക, ചിലപ്പോൾ വല്ല ഉളുക്കോ ചതവോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും പറഞ്ഞിട്ട്. അപ്പോൾ കൊണ്ടുപോയി കൈ തൊട്ടപ്പം തന്നെ വിചാരിച്ചിരിക്കണു എന്താണ് സംഭവം ചോദിച്ചാൽ, സൈക്കിള് നമ്മളൊന്ന് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. സൈക്കിളിൻ്റെ പെഡല് എനിക്ക് വല്ലാണ്ട് ഓട്ടാൻ അറിയില്ല, സൈക്കിളിൻ്റെ പിന്നിൽ അടിച്ചിട്ടുണ്ടാവും തോന്നുന്നുണ്ട്. മേലൊക്കെ പോണ സൈക്കിള് പിന്നിൽ നല്ല ബലത്തിൽ വന്ന് അടിച്ചതും എല്ല് നമ്മൾ ഉളുക്കുക ചതവ് എന്നൊക്കെ പറയും. എനിക്കത് തമിഴിൽ എല്ല് നൊന്തെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അതെന്താണ് സംഭവം എനിക്കറിയില്ല. എനിക്കിതേമാതിരി നല്ല കാല് പെസിയ ഞരമ്പുകൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാൾ ഉഴിയണ ആൾ എന്താ പറയുന്നത്, ഇപ്പോൾ ആസ്പത്രി കൊണ്ടുപോയിട്ടൊന്നും ഒരു കാര്യമില്ല, നിങ്ങൾക്കത് മാറില്ല പറഞ്ഞു. അയാൾ എന്താ ചെയ്ത്, കാലിങ്ങനെ വെച്ച് ഇങ്ങനെ നീവിയ പോരെ, ഫുള്ള് സൈക്കിളിന്റെ പെഡൽ വന്ന് ഇടിച്ചപ്പോൾ ഫുള്ള് ആ ഒരു എല്ലിന്റെ കൂടെ ഫുള്ള് രക്തം കെട്ടി. അതിങ്ങോട്ട് കറുപ്പ് കളറും കൂടായി രക്തം കെട്ടിയിട്ട്. ഞാനും നമ്മുടെ പുള്ളിയുടെ ഇല, പ്ലാവിന്റെ ഇല, ഇതെല്ലാ പരിപാടിയും ഐസ് കട്ടി ഇതൊക്കെ കൊടുത്ത് ഒരു പ്രയോജനം ഇല്ലായിട്ട് ലാസ്റ്റ് അറ്റംപ്റ്റാണ് ഇതിന് പോയത്. വേണ്ടി ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾ സ്കൂൾ ലീവ് എടുക്കണമെന്ന് ഞങ്ങൾക്ക് ഒരു ഇതുമില്ല. നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളെല്ലാം ഓരോരോ കുട്ടികളെയും പറഞ്ഞയക്കുന്നത്. പക്ഷെ ഇപ്പോൾ വീണ്ടും ഒരാഴ്ച ലീവായി. ഇത് ആ ഒരു രക്തക്കെട്ടും ആ ഒരു എല്ലിന്റെ ഇതും 2 ദിവസം നല്ല ഫുള്ളായി ബെഡിലിരുന്ന് റെസ്റ്റ് ചെയ്താലാണ് കാല് ബാലൻസ് ചെയ്യുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ പോയി, ഇന്ന് രാവിലെ പോയി ഞങ്ങളത് ഡൗട്ടിന് പോയി ചെയ്തിട്ട് വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു കാലിന് ഇങ്ങനൊരു കെട്ട് പിന്നെയും കിട്ടി. ഈ ഒരു കെട്ട് 2 ദിവസം ഒരാഴ്ചയാണ് ഈ ഒരു കെട്ടിന് കണക്ക്. ഇത് കുറേ പച്ചില മരുന്നും കണി ഒഴിഞ്ഞവർക്കൊക്കെ എല്ലാവർക്കും സർവ്വസാധാരണ അറിയും, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടെന്ന് വിചാരിക്കണം. അപ്പോൾ കെട്ടിയിട്ട് ഇപ്പം എന്താണ് ഈ രണ്ട് ദിവസം ഈ ഒരു കാല് ഫുള്ള് ഇങ്ങനെ തന്നെ ഉണ്ടാവണം, എണീറ്റ് നടക്കാൻ പാടില്ല. ഇത് ഇനി മറ്റേത് ഇന്നലെ മിന്നാന്നൊക്കെ ഒരുവിധം നൊണ്ടി നടന്നിട്ടുണ്ടായിരുന്നു, ഇന്ന് നൊണ്ടി നടക്കണില്ല. അപ്പൊ എന്താ നൊണ്ടി നടക്കാത്ത കാരണം ചോദിച്ചാൽ ഈ ഒരു കെട്ട് ഇറുകും. ഈ ഫസ്റ്റ് കെട്ടത്തെ എനിക്ക് ഇതേമാതിരി ഉണ്ടായിരുന്നത്, എന്റെ എക്സ്പീരിയൻസ് പറയുക ഈ ഒരു കെട്ട് നമ്മൾ സാധാ നടക്കും, ഞൊണ്ടി നടക്കും. ആ സമയത്ത് ഈ ഒരു കെട്ട് കെട്ടുമ്പോൾ നമ്മുടെ മരുന്നിന്റെ മുട്ടി മരുന്ന് ഇതൊക്കെ ഇങ്ങോട്ട് ഇറുകും. ഇറുകുമ്പോൾ തീരെ കാല് പുറത്ത് ഒരു ഏകദേശം ഒരു 2 ദിവസമെങ്കിലൊക്കെ ആവണം സാധാ ഒരു ഇതിൽ വരണമെങ്കിൽ. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഒരു സൈഡ് ഉളുക്കും, ഒരു സൈഡ് ആ പെഡലടിച്ചിട്ട് ആ പെഡലിന്റെ സ്പീഡ് ഇങ്ങോട്ട് അടിച്ചപ്പോൾ രണ്ടും കൂടെ നോന്തും രക്തം കെട്ടിക്കുകയാണ്. അപ്പോൾ ഇവനിപ്പോൾ ഒരു 2 ദിവസം ഒരു ബെഡ് റെസ്റ്റ് മാതിരി ബെഡിലിട്ട് നമ്മൾ നോക്കണം. കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മളിന്ന് തിങ്കളാഴ്ച കെട്ടിയില്ല, ഞായറാഴ്ച വരക്കും 8 ദിവസമല്ല കണക്ക്, ഒരു 8 ദിവസമാണ് കണക്ക്.
ஒரு வாரம்.
അപ്പോൾ എന്തായാലും നമ്മൾ സ്കൂളിലേക്ക് ഇൻഫോം ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല റെസ്റ്റ് എടുത്തിട്ട്. കാരണം ഒരു മൂന്നാമത്തെ മേലെയാണ് ക്ലാസ്. ഞാൻ പറഞ്ഞില്ല 1 2 3 അങ്ങനെ മൂന്നാമത്തെ സ്റ്റെപ്പ് കയറി പോകുമ്പോഴത്തേനും ഇവനെയും കൊണ്ട് സഹായിക്കില്ല. അപ്പം എന്തായാലും പ്രിൻസിപ്പാളും ഇവരോടൊക്കെ പറഞ്ഞപ്പോൾ ഓക്കെ കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ഒരാഴ്ചയല്ലേ, കയ്യിലാണെങ്കിൽ കൂടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, കാലാവുമ്പോൾ സ്റ്റെപ്പ് കയറി പോകണം പറഞ്ഞപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇപ്പം എങ്ങനെ ഉണ്ടാ, വേദന ഉണ്ടപ്പോൾ? പക്ഷെ പല്ല് കടിച്ചിട്ടാണ് ആ ഒരു നമ്മൾ ആ ഉഴിയണ സമയത്ത് നമുക്കൊരു വേദന ഉണ്ടാവും.
கால் கீழே வச்சாதான் தெரியும்.
വേദനയെ കൂടെ അവർ ആ എല്ലിനൊക്കെ ഇങ്ങോട്ട് പിടിച്ച് വളച്ച് തിരിച്ച്
ஒரு ஒருத்தர் போகும்போது அது அழுதுகிட்டே உட்காந்து.
ഞാൻ ചോദിച്ചാ മിയാസ വലിയ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടേ പേടിയില്ലാണ്ട് അതിന്റെ ഉള്ളിലേക്ക് പോയവൻ. ഓരോരുത്തരുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഒഴിയുമ്പോൾ ഒരു ചിലർക്ക് ആ വേദന ബാലൻസ് ചെയ്യാൻ പറ്റുമ്പോൾ ഒക്കപ്പാടും കൂടി തൊള്ളിടുമ്പോൾ ഈ നമ്മൾ പ്രസവ റൂമിൽ വാർഡിൽ കയറിയിട്ട് അപ്പുറത്തൊരാൾ പ്രസവ വേദനയിൽ കരയുമ്പോൾ ഇപ്പുറത്തെ ആൾക്ക് ഒരു ടെൻഷൻ വരും. അതേ അവസ്ഥയാണ് പുറത്തിരിക്കണവർക്കും. എന്നാലും എനിക്കങ്ങനെയായിരുന്നു, എൻ്റെ എക്സ്പീരിയൻസ് അങ്ങനെ. ഇതേമാതിരി കാല് ഫുള്ള് ബലൂണുമാതിരി വീർത്ത് എങ്ങനെ ഒഴിയും എങ്ങനെ ഒഴിയും എന്നുള്ളൊരു ഒരേ ഇതിൽ അതേമാതിരി മിയാസിനും അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ അത് അവനക്ക് കുഴപ്പമൊന്നുമില്ല. ഒരാഴ്ച മൊത്തം അവനെ ഒന്ന് സേഫ്റ്റി ആയിട്ട് നോക്കണം, വേറെ കുഴപ്പമൊന്നുമില്ല.
ശേഷിയായിട്ട് നോക്കണം.
ഇതേമാതിരി കെട്ടിയിട്ടാണ് എൻ്റെ 2 പ്രാവശ്യം കാലിൻ്റെ വേദനയും ഇപ്പോൾ ടോട്ടലായിട്ട് വേദനയൊന്നുമില്ല എനിക്ക്. കാലിൻ്റെ ആ ഉളുക്കും ചതവൊക്കെ ശരിയായിട്ടുണ്ട്.
ടോട്ടലായിട്ട് വേണ്ടുന്നത്.
അപ്പോൾ നമ്മൾ ഇന്നലെ നമ്മൾ മിന്നാന്ന് അവൻ്റെ വല്യമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വല്യമ്മ വന്നിട്ട് 2-3 ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് പഴയ പുതിയ ആൾക്കാർക്കാണ് അറിയില്ല തോന്നുന്നുണ്ട്. നമ്മുടെ പഴയ വീഡിയോയിൽ അസിൻ്റെ ഉമ്മ വരുന്നതോ നമ്മളെ കൂടെ ഇരിക്കണതോ നമ്മുടെ വീഡിയോസിൽ പെരുന്നാൾക്കും പെരുന്നാൾ ഡ്രസ്സ് എടുക്കാൻ പോണതോ അങ്ങനെ പഴയ ഒരുപാട് വീഡിയോസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കണ്ടായിരുന്നു, ഇപ്പോൾ പുതിയ ഉമ്മ എവിടുന്ന് വന്നു എന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു. പുതിയ ഉമ്മയെന്നല്ല, ഞാൻ 11 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ആ 11 വർഷവും ഞങ്ങളെ കൂടെ തന്നെ ഉണ്ട്. ഞങ്ങളെ കൂടെ ഞങ്ങളുടെ ഈ വീട്ടിലില്ലാന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ ഒരു നല്ല പരിപാടി എന്തെന്നാണെങ്കിലും ഞങ്ങളെല്ലാവരും ഒരുമിച്ചിട്ടാണ്. നമ്മളധികം വീഡിയോയിൽ എന്താ വരാത്ത വെച്ചാൽ അവർ ജോലിക്ക് പോണ കാരണം കൊണ്ട് ലീവ് എടുത്തിട്ടാണ് വരാൻ പറ്റുള്ളൂ. എപ്പോഴും നമ്മൾ ചെറുപ്പം മുതലേ പോണ്ട. എത്ര വർഷം ഉണ്ടാവും?
ஒரு 20 வருஷம்.
20 വർഷത്തിന് മിച്ചം വേണ്ടല്ലോ.
20 வருஷமா? 20 வருஷமா? 16.
என்ன எண்ணி பார்த்துட்டு இருக்குது?
20, 22 வருஷம்.
മാക്സിമം ഒരു 25 വർഷത്തിൻ്റെ ഉള്ളിൽ ജോലിക്ക് പോണ ആളാണ്. ഒരു 3.5 മാസമാണ് വീട്ടിൽ റെസ്റ്റ് ഇരുന്നത്.
எங்க போன?
നമ്മുടെ കാലിൻ്റെ മുട്ടിയുടെ ഒരു പ്രോബ്ലം കൊണ്ട് ജോലിക്ക് പോകാൻ പറ്റാത്ത ആ ഒരു സിറ്റുവേഷനിൽ 3 മാസം ഇരുന്നു. ബാക്കിയുള്ള സമയങ്ങൾ ഫുള്ളും ഞായറാഴ്ച കൂടെ ലീവ് എടുക്കാണ്ട് ജോലിക്ക് പോണ ഒരാളാണ്. ഇപ്പം വീട്ടിൽ ഇപ്പം നിറയെ പേര് വരുമ്പോൾ നിങ്ങൾക്ക് നോക്കിക്കൂടെ, സമ്പാദ്യത്തിലൊരു പകുതി ഞങ്ങൾ റെഡിയാണ്. പക്ഷെ അധ്വാനിച്ച് ജീവിച്ചവർക്ക് വീട്ടിൽ വെറുതെ ഇരിക്കാൻ പറ്റില്ല. ഞങ്ങൾ പറഞ്ഞപ്പോൾ കൂടെ വേണ്ട, ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ മാസം മാസം നമ്മളെയും കൊണ്ട് ആവണതൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നെയും കൊണ്ട് വീട്ടിലിരിക്കാൻ പറ്റില്ല. വീട്ടിലിരുന്ന പലവിധ ചിന്തകൾ വരികയാണ്. ഞാൻ ജോലിക്ക് പോകണ ടോട്ടൽ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അതാണ് സംഭവം. അത് കാരണം കൊണ്ട് ഞങ്ങൾ പിന്നെ അവരുടെ വഴിക്ക് പോട്ടെ, എന്തെങ്കിലുമൊക്കെ നമ്മളെയും കൊണ്ട് ആവണത് നമുക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചോദിച്ചത് ഉമ്മാക്ക് സാരിയും നല്ലൊരു ബ്ലൗസും ഷാളും വാങ്ങിക്കൊടുത്തൂടെ എന്ന് പറഞ്ഞു. അത് ഓൾറെഡി നമ്മൾ വാങ്ങിക്കൊടുത്തതാണ്. നമ്മൾ ആ പഴയ വീഡിയോ വരുമ്പോൾ അത് ഓരോരുത്തർക്ക് ഓരോരോ ഡ്രസ്സിൻ്റെ മേലെ ഒരു പ്രിയം ഉണ്ടാവും.
അപ്പൊ ഞാൻ തന്നെ ഇപ്പൊ എനിക്കൊരു നൈറ്റി ആണെങ്കിൽ കൂടെ ആ നൈറ്റിനോട് ഒരു ഇഷ്ടം ഉണ്ടാവും. അതേമാതിരിയാണ് എല്ലാവർക്കും ആ ഒരു കളറിനോടും. ചിലപ്പോൾ നമ്മൾ ഇടാൻ നമുക്ക് ഏതാ കംഫർട്ട് പറഞ്ഞാൽ നമ്മൾ അതേ ഡ്രസ്സ് ഇടും. അതേമാതിരിയാണ്, വേറെ ഒന്നും കൊണ്ടല്ല. അതും നമ്മളെ കൊണ്ട് നമ്മൾ പെരുന്നാൾക്ക് ഒരു പർച്ചേസിന് പോകുമ്പോൾ ഇഷ്ടമുള്ളത് എടുത്തുകൊണ്ട് നമ്മൾ ഒരു ഫ്രീ ആയിട്ട് വിടും. നമ്മളത് എന്താ വേണ്ടത് എടുത്തതിന് നമ്മൾ ബില്ല്, അങ്ങനെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ കമന്റ് നമ്മൾ ഫുൾ അതാ കണ്ടു, ഉമ്മ എവിടുന്ന് വന്നു, ഉമ്മ അത്രയും കാലം കണ്ടില്ലല്ലോ, ഉമ്മ അങ്ങനെയാണ്, ഉമ്മ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉമ്മ നമ്മുടെ ഒരു വർഷത്തിന്റെ പിൻപിലുള്ള വീഡിയോസിൽ മുക്കാ ഭാഗം വീഡിയോയിൽ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഫാമിലി എന്താ കൊണ്ടുവരാത്തത് വെച്ചാൽ എല്ലാവരും അവരുടേതായ ജോലിയിൽ ബിസിയാണ്. നമിയാസിനെ കാണാൻ ഓടിയെത്തി വന്നതാണ് ഉമ്മ, വേറെ ഒന്നും കൊണ്ടല്ല. ഞങ്ങളിപ്പോൾ ഫാമിലി ആയിട്ട് ഒരുപാട് പേര് വിചാരം എന്താണെന്നറിയോ, നമ്മൾ ഫാമിലി ആയിട്ട് തെറ്റിപ്പിരിഞ്ഞത് കാരണം കൊണ്ട് ഉമ്മാനെ നമ്മൾ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുകയാണെന്നാണ് ഒരുപാട് പേരുടെ വിചാരം. അതൊന്നുമല്ല, ഞങ്ങളെ വീട്ടിലേക്ക് വന്നു, ഞങ്ങളെ കൂടെ ഇരുന്നു. എപ്പോഴും പ്രശ്നം വരുന്നതിൻ്റെ മുന്നാണെങ്കിലും ശരി, പ്രശ്നം നടന്നതിന് ശേഷമാണെങ്കിലും ശരി, എപ്പോൾ വന്നാലും നമ്മൾ വീഡിയോ എടുക്കും. അതാ ഞാൻ പറയുന്നത്, പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ പഴയ വീഡിയോസ് കൂടെ ഒന്നും കൂടി കണ്ണോടിച്ച് നോക്കിയാൽ ഒരു വീഡിയോസിൽ ഉമ്മാനെ കാണാതെ നിറയെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ നമ്മൾ ആ വീഡിയോൻ്റെ അടിയിൽ തന്നെ ലിങ്കും കൂടി ഇട്ടിട്ടുണ്ട്.
ம்.
ഞങ്ങളത് ശ്രദ്ധിച്ചതാണ്, ലിങ്കും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ സെർച്ച് ചെയ്താലും ഉമ്മ എടുക്കുന്ന വീഡിയോ ഒക്കെ കാണാം. ചിലപ്പോൾ പുതുതായി കാണുന്നവരാണെങ്കിൽ, ഇപ്പോഴും പറയാണ്, പുതുതായി സബ്സ്ക്രൈബർ ആരും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ പഴയ വീഡിയോ പോയി ഒന്നും കൂടി സെർച്ച് ചെയ്താൽ എല്ലാവർക്കും ഒരു ക്ലാരിറ്റിയും ക്ലിയറും ആവും. സന സ്കൂളിൽ ടയേർഡായിട്ട് ഇരിക്കുകയാണ്. ടയേർഡായി വന്ന് പഠിക്കും നോക്കിയാ ക്ലേ വെച്ചിട്ട് കളിച്ചിട്ടിരിക്കണം.
மியாசை பார்த்தோன்னு சங்கடமா?
അല്ലെന്ന് സ്കൂളിട്ടൊന്ന് വരുമ്പോഴേ ശോകമാ വന്ന് ഏന്നറിയില്ല. ഏസന മിയാസിനെ பார்த்துട്ടാ അതൊന്ന് ഇബ്ബ വീട്ടിലുണ്ട്, മദ്രസയ്ക്ക് സൈക്കിൾക്ക് പോവാൻ പറ്റില്ല, ആ ഒരു വ്യസനത്തിലാ കേട്ടോ. അപ്പൊ എന്തായാലും മഴ പെയ്താൽ മദ്രസ അല്ല, പുറത്ത് പെരും മഴയാണ്. മഴ പെയ്താൽ അവിടെ സർവ്വസാധാരണ സ്കൂളുണ്ടാവില്ല, മദ്രസ ഉണ്ടാവില്ല. അവളുടെ പ്ലാൻ എന്താ വെച്ചാൽ അവൾക്ക് സൈക്കിളിൽ മദ്രസയ്ക്ക് പോകാനാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ കുറച്ച് കാര്യങ്ങളും ഇന്നത്തെ അവൻ്റെ ഒരു അപ്ഡേഷൻ, കാലിൻ്റെ ഒരു ഇത് ഇങ്ങനെ ആയതുകൊണ്ട് നമ്മൾ എല്ലാവരും അറിയിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ എന്നും ഞങ്ങളുടെ കൂടെ സപ്പോർട്ടായിട്ട് എല്ലാത്തിനും കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
பாய் பாய். அஸ்ஸலாமு அலைக்கும்.
അസ്സലാമു അലൈക്കും. ചണ്ടാ
தோடெல்லாம் போட்டு விட்டுருக்கேன் பச்சை கலர்.
മെനക്കെട്ടിട്ടുണ്ടാക്കിക്കണ് இப்படி.